നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടി മഞ്ജു വാര്യരെയും ചോദ്യം ചെയ്തതായി റിപ്പോർട്ട്. മംഗളം ടെലിവിഷനാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ADGP B സന്ധ്യ നേരിട്ടെത്തിയാണ് നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തെന്നാണ് മംഗളം TV report ചെയ്തിരിക്കുന്നത്. ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചെങ്കിലും അവിടേക്ക് വരാൻ മഞ്ജു വാര്യർ തയ്യാറായില്ല. തുടർന്ന് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെത്തിയാണ് മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനോട് മഞ്ജു വാര്യർ സഹകരിക്കാത്തതിനാൽ ADGP B സന്ധ്യ മഞ്ജുവിനോട് തട്ടിക്കേറിയതായും മംഗളം ബിഗ് ബ്രേക്കിംഗായി നൽകിയ വാർത്തയിൽ പറയുന്നുണ്ട്. നടൻ ദിലീപിനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിന് മുൻപായിരുന്നു മഞ്ജു വാര്യരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. അഭിഭാഷകനോടൊപ്പമാണ് മഞ്ജു വാര്യർ കൊച്ചിയിലെ ഹോട്ടലിൽ എത്തിയത്. എന്നാൽ അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യൽ നടക്കില്ലെന്ന് പറഞ്ഞ ADGP അഭിഭാഷകനെ പുറത്തു നിർത്തിയ ശേഷമാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യരുടെ സുഹൃത്ത് ശ്രീകുമാറിനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് മംഗളം TV നൽകിയ വാർത്തയിലുള്ളത്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.